എല്ലാവർക്കും ലഭ്യമാകുന്ന പോലെയുള്ള സ്വാതന്ത്ര്യം, അധികാരങ്ങൾ, അവകാശങ്ങൾ എല്ലാം സർവസമ്പൂർണമായ അടിസ്ഥാനത്തിൽ നൽകും, അവർക്ക് നൽകേണ്ടതാണ്. നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ പിന്തുണയും പ്രോത്സാഹനം നൽകുന്നതിന് സർക്കാരിൻ്റെ ചുമതലയിൽ തന്നെ പ്രത്യേകമായ നടപടിക്രമങ്ങൾ വേണ്ടികൾ വേണം. അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അവരുടെ സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ജീവകാരുണ്യ പ്രധാനമായ മാനുഷിക പ്രാധാന്യമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നു എന്ന് ഞാൻ സാന്ദർഭികമായി പറയുക. പൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് അതുപോലെ നിങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തിൻ്റെ പൊതുവായ സുരക്ഷിതത്വം, സുരക്ഷ ഗവൺമെൻറ് ചുമതലപ്പെട്ടതാണെങ്കിലും നിങ്ങളെപ്പോലുള്ള സഹോദരങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കാൻ തീർച്ചയായും ഗവൺമെൻറ് സന്നദ്ധമായിരിക്കും എന്ന് നമുക്ക് എല്ലാവർക്കും രംഗത്തിറങ്ങേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്.
VHSCയുടെ 17 മാർച്ച് 20 പ്ലാറ്റിനം ജൂബിലി, പ്ലാറ്റിനം ജൂബിലി.
ശ്രദ്ധ കൊടുക്കേണ്ടത് അവരുടെ ആരോഗ്യം.